ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ നമ്മളെ വീഡിയോ ഞാനിവിടെ ഒമാനിലെത്തിയിട്ടുള്ള ആദ്യത്തെ ദിവസത്തെ ഡേ ഇൻ my ലൈഫാണ്. ഇതാണ് ഇവിടുത്തെ പുറത്തുള്ളൊരു വ്യൂ. ഇത് കണ്ടപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് വെച്ചതാണ്. ഇവിടെ ഇപ്പോൾ നല്ല തണുപ്പുള്ളൊരു കാലാവസ്ഥയാണ്. ഇനിയും തണുപ്പ് കൂടി വരും എന്നാണ് പറയുന്നത്. എനിക്കാണെങ്കിൽ അങ്ങനെ അധികം തണുപ്പൊന്നും പറ്റില്ല. ചൂട് ഞാനൊരുവിധമൊക്കെ സഹിക്കും, പക്ഷേ തണുപ്പ് എനിക്ക് അധികം ആയിട്ടുണ്ടെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ദാ എൻ്റെ ഹസ്ബൻഡ് എനിക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. ഇനി അത് കഴിക്കുകയാണ്. പിന്നെ ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ള സാധനങ്ങളാണ്. ഒക്കെ ആകെ അലങ്കോലമായിട്ടാണ് കിടക്കുന്നത്. ഇനി ഇതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കണം. പിന്നെ ഈ പ്ലാന്റ്സും ഞാൻ വരുമ്പോൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. എങ്ങനെയെങ്കിലുമൊക്കെ നേരം പോകാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ചെടികൾ കൊണ്ടുവന്നിട്ടുള്ളതാണ്. ഇതിലിപ്പോൾ കുറച്ച് മണി പ്ലാന്റ്സും പിന്നെ സ്പൈഡർ പ്ലാന്റ്, സ്നേക്ക് പ്ലാന്റ് ഇതൊക്കെയാണ് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത്. ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ എത്തുമ്പോഴേക്കും എല്ലാം നാശാവുന്നൊക്കെ. പക്ഷേ ഒന്നിനും ഒരു കുഴപ്പം വന്നിട്ടില്ല. ഞാൻ എൻ്റെ ഹാൻഡ് ബാഗിലാണിത് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഞാനിത് വാടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട് തൽക്കാലം കുറച്ച് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി എനിക്ക് റൂമിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ഓർഗനൈസ് ചെയ്ത് വെക്കാനുണ്ട്. ഡ്രസ്സും പിന്നെ വേറെ കുറച്ച് ഐറ്റംസും ഒക്കെ. അങ്ങനെ ഞാനിതാ ഒരു വിധത്തിൽ എല്ലാതൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ ഇന്ന് മാത്രമേ ഇങ്ങനെ ഉണ്ടാവുള്ളൂ. രണ്ട് ദിവസം കഴിഞ്ഞാൽ ആകെ മൊത്തത്തിൽ കൊളാവും. എന്നാലും സാരമില്ല, ഇങ്ങനെ കാണുമ്പോൾ ഒരു സമാധാനമൊക്കെ ഉണ്ട്. പിന്നെ ഞാനെപ്പോഴും ഡ്രസ്സ് ഇതുപോലെയാണ് കേട്ടോ ഫോൾഡ് ചെയ്ത് വെക്കാറുള്ളത്. അങ്ങനെ വെക്കുമ്പോൾ നമുക്ക് ഒരുപാട് സ്പേസൊക്കെ കിട്ടും. അങ്ങനെ ആ ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ എടുത്തു വെക്കാനുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ ഇട്ട് വെക്കാനുള്ള കണ്ടെയ്നറൊന്നും വാങ്ങിയിട്ടില്ല. അപ്പോൾ അതൊക്കെ ഒന്ന് വാങ്ങിക്കണം പോയിട്ട്. ഇനി അടുത്തതായിട്ട് ലിവിങ് റൂമൊന്ന് സെറ്റാക്കി എടുക്കണം. ഈ ദിവാൻ കോട്ട് ഇവിടെ ആദ്യമുള്ളതാണ്. അപ്പോൾ ഞാനതൊന്ന് പൊടി തട്ടി നല്ല നീറ്റാക്കി എടുത്തു. ഇനി ഇതൊന്ന് അറേഞ്ച് ചെയ്തിടണം. പിന്നെ ഈ ഒരു ആർട്ടിഫിഷ്യൽ പ്ലാന്റ് ഇവിടെ ആദ്യം താമസിച്ചിരുന്ന ആളുകൾ വാങ്ങിയതാണെന്ന് തോന്നുന്നു. ഇവിടെ ഞങ്ങൾ വരുമ്പോൾ ഇതിവിടെ ഉണ്ട്. ഇതിങ്ങനെ വെച്ചപ്പോൾ നല്ലൊരു ഭംഗി തോന്നി. അതേപോലെ തന്നെ ഇവിടെ ഇതുപോലുള്ള ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സൊക്കെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോൾ എനിക്ക് നല്ല സന്തോഷമായി. എനിക്കിങ്ങനെയുള്ളതൊക്കെ നല്ല ഇഷ്ടമാണ്. പിന്നെ ദാ ഈ ഒരു കാലിഗ്രഫിയും ഇവിടെ ആദ്യമുള്ളതാണ്. ഇത് എന്താണ് എഴുതിയിട്ടുള്ളതെന്നൊന്നും അങ്ങനെ മനസ്സിലാവുന്നില്ല. എന്നാലും ഇവിടെ പിക്ചർ ഉള്ളതുകൊണ്ട് തന്നെ എനിക്കിത് നല്ല ഇഷ്ടമായി. ഇവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു.
അതുപോലെ തന്നെ ഈ ഒരു പെയിൻറ്റിങ്ങും ഇവിടെ ആദ്യം ഉള്ളതാണ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഏതോ ഒരു കലാവാസനയുള്ള ആരോ ആണ് മുന്നേ താമസിച്ചിരുന്നതെന്ന് തോന്നുന്നു. എനിക്കും ഇതുപോലുള്ള വർക്കൊക്കെ ചെയ്യാൻ നല്ല ഇഷ്ടമാണ്. ഇൻഷാ അള്ളാ ഇനി ഓരോ ക്രാഫ്റ്റ് വർക്കൊക്കെ ചെയ്യണം. ഇനി നമ്മൾ ഒന്ന് പുറത്ത് പോവാണ്. ഇവിടെ കിച്ചണിലേക്കുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഇന്ന് ഉച്ചക്കുള്ള ഫുഡും നമ്മൾ പുറത്തുനിന്നാണ് കഴിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഇന്നിപ്പോൾ ഒന്നിനും ഒരു മൂഡും തോന്നുന്നില്ല. നമ്മൾ വീട്ടിൽ നിന്ന് പോകുന്നതിലുള്ളൊരു വിഷമമൊക്കെ ഉണ്ട്. പിന്നെ അത് അങ്ങനെയാണ്. ഇനിയിപ്പോൾ കുറച്ച് ദിവസമൊക്കെ കഴിയണം ഇതൊന്ന് മാറണമെങ്കിൽ. വിസ കിട്ടിയ സമയത്തൊക്കെ ഭയങ്കര സന്തോഷമായിരുന്നു. വേഗം ടിക്കറ്റൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് എത്തിയാൽ മതി എന്നുള്ളൊരു ചിന്തയിലായിരുന്നു. പിന്നെ നാട്ടിലുള്ളപ്പോൾ തോന്നും വേഗം ഇങ്ങോട്ട് വരണമെന്ന്, ഇവിടെ വന്നപ്പോൾ ഇനി നാട്ടിലേക്ക് പോകണമെന്ന്, അങ്ങനെയുള്ള ഓരോ മൈൻഡാണ്. പിന്നെന്താ, ശരിക്കും പറഞ്ഞാൽ എല്ലാവരും മിസ് ചെയ്യുന്നത് കൊണ്ടുള്ളൊരു വിഷമമാണ്, അല്ലാതെ വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇൻഷാ അള്ളാ ശരിയാവും. ഇപ്പോൾ നമ്മളിതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അൽഫവാൻ എന്ന് പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു റെസ്റ്റോറൻറ്റിലത്തെ ബിരിയാണി നല്ല ടേസ്റ്റാണെന്ന് ഹസ്ബൻഡ് പറയാറുണ്ട്. മാത്രമല്ല ഞാനിങ്ങനെ ഇൻസ്റ്റഗ്രാമിൽ ഒമാനിലുള്ള കുറേ വ്ളോഗേഴ്സിൻ്റെ വീഡിയോസൊക്കെ കാണുമ്പോൾ അവരും ഈ ഒരു അൽഫവാനിലെ ബിരിയാണീനെ പറ്റിയിട്ട് നല്ല റിവ്യൂ ആണ് പറഞ്ഞിട്ടുള്ളതൊക്കെ. ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ കഴിച്ചപ്പോൾ. എനിക്ക് നല്ല ഇഷ്ടമായി ഇവിടുത്തെ ബിരിയാണി. ഇവിടുന്ന് കഴിക്കണമെന്ന് എനിക്ക് നല്ല ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു. അൽഹംദുലില്ലാ അങ്ങനെ അത് സാധിച്ചിട്ടുണ്ട്. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞു. ഇനി ഷോപ്പിംഗ് ആണ്. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് എം എസ് മാക്സിൽക്കാണ്. ഇവിടെ ഒമാനിലുള്ള ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ഈ ഒരു എം എസ് മാക്സിൽ എല്ലാ ഐറ്റംസും ഉണ്ട്. നമുക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഇവിടുന്ന് കിട്ടും. അധികം റേറ്റൊന്നുമില്ല ഇവിടെ. ഇവിടെ ബർക്കയിലുള്ള എം എസ് മാക്സിലേക്ക് ഞാൻ ആദ്യമായിട്ടാണ് വരുന്നത്. ഇതിൻ്റെ മുന്നേ ഞങ്ങൾ സഹം എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലത്താണ് താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെയും ഇതുപോലൊരു മാക്സ് ഉണ്ട്. അവിടെ ഞങ്ങൾ ഇടയ്ക്കൊക്കെ പോവാറുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ചെറിയ സാധനം വാങ്ങാനാണെങ്കിലും വലിയ സാധനങ്ങൾ വാങ്ങാനാണെങ്കിലും ഒക്കെ ഞങ്ങൾ അങ്ങോട്ടാണ് കൂടുതലായിട്ടും പോവുക. പിന്നെ ഇങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് അവിടെ പോയാൽ സമയം പോകുന്നത് അറിയേയില്ല. അങ്ങനെ നമ്മൾ അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഐസ്ക്രീമിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ മോൻക്ക് പിന്നെ ഐസ്ക്രീം കിട്ടിയേ പറ്റുള്ളൂ. നല്ല തണുപ്പാണെങ്കിലും അവൻക്ക് ഐസ്ക്രീം കഴിച്ചേ പറ്റുള്ളൂ. അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു. ഇവന് ഇവിടെ വന്നപ്പോഴാണ് ഐസ്ക്രീം കഴിക്കുന്നതിനൊരു കുറവ് വന്നിട്ടുള്ളത്. നാട്ടിലായിരുന്ന സമയത്ത് എല്ലാ ദിവസവും രണ്ടെണ്ണം മിക്ക ദിവസം വാങ്ങിക്കഴിക്കും. എൻ്റെ ഉപ്പാനെ കൊണ്ടും മാമനെ കൊണ്ടും ഒക്കെ വാങ്ങിപ്പിക്കും. അതുകൊണ്ടൊക്കെയാണ് അവനക്ക് ഇവിടെ നിൽക്കുന്നതിനേക്കാളും കൂടുതൽ ഇഷ്ടം നാട്ടിൽ നിൽക്കാൻ.
ഇവിടുന്ന് അവൻ്റെ ഉപ്പ അവനക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കും. പക്ഷെ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് ഐസ്ക്രീം മാത്രം അങ്ങനെ വാങ്ങിക്കൊടുക്കില്ല എന്ന് മാത്രം. അങ്ങനെ തന്നെ നമ്മൾ റൂമിലെത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ വാങ്ങിയിട്ടുള്ള ആ കണ്ടെയ്നറൊക്കെയാണ്. അതിൽ ഞാനെല്ലാ സ്നാക്സും അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി അങ്ങനെയുള്ള ഐറ്റംസൊക്കെ നിറച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഈ ഒരു വലിയൊരു കണ്ടെയ്നർ ബോക്സ് വാങ്ങിയിട്ട് അതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ദാ ഇത് നമ്മൾ ഞാൻ രാവിലെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്ന പ്ലാന്റ്സ് ഉണ്ടല്ലോ, അതൊക്കെയാണ്. അത് ഞാൻ ഇപ്പോൾ തൽക്കാലം നമ്മളെ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് അതിൽ വെച്ചിരിക്കുകയാണ്. ഇനി ഒരു പോട്ടൊക്കെ വാങ്ങിയിട്ട് അതിലേക്ക് മാറ്റി വെക്കണം. അതിനിവിടുന്ന് മണ്ണ്, നല്ല മണ്ണ് എവിടുന്നാണ് കിട്ടുകയെന്നൊന്നും അറിയില്ല. ഇവിടുത്തെ ഈ മണ്ണിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടാവുമോയെന്നും അറിയില്ല. എന്തായാലും അതൊക്കെ റെഡിയാക്കി എടുക്കണം. ആദ്യം നമ്മൾ തന്നെ ഒന്ന് സെറ്റാവട്ടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. പിന്നെ നിങ്ങൾക്കിനി അടുത്തതായിട്ട് എങ്ങനെയുള്ള വീഡിയോസൊക്കെയാണ് വേണ്ടത് എന്നുള്ളത് ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ ഞാൻ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ന്യൂ ഇയർ പ്ലാനർ റെഡിയാക്കുന്നതിനെ കുറിച്ചിട്ടാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ന്യൂ ഇയർ പ്ലാനർ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് കുറേ ആൾക്കാർക്ക് ഹെൽപ്ഫുള്ളായി എന്നൊക്കെ കമൻറ്റ് കണ്ടു. അപ്പോൾ ഇപ്രാവശ്യം നിങ്ങൾക്ക് ന്യൂ ഇയർ പ്ലാനർ ആവശ്യമുണ്ടെങ്കിൽ കമൻറ്റായിട്ടൊന്ന് അറിയിക്കുക. അതേപോലെ തന്നെ നമ്മൾ കുറേ നാളായിട്ട് ഒരു ക്യു എൻ എ വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെക്കുറിച്ചിട്ട് അറിയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്വസ്റ്റ്യനായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ആൻസറൊക്കെ ആയിട്ട് ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. ഏത് വീഡിയോ വേണ്ടതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അള്ളാ ഞാനിനി അടുത്ത വീഡിയോ ആയിട്ട് വരാം.